ഹലോ ഗൈസ്, ഇതെന്റെ ആദ്യത്തെ വ്ളോഗാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തെറ്റുകുറ്റങ്ങളും ഇതിനകത്തുണ്ടാവും. കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാൻ അറിയില്ല, ഒന്നും അറിയില്ല. ഇത് നമ്മളെ വീട്ടിന്റെ ഇപ്പുറത്തുള്ള പൂവാണ്. ഈ പൂവ് കാണാൻ ബൊക്കെ പോലെയാണ്, പക്ഷേ ഇതിന്റെ മണം മുല്ലപ്പൂവിന്റെ അതേ സ്മെല്ലാണ്. ഞാൻ കുറച്ചാടുന്ന് പറിച്ച്, കാരണം കുറേ ചീഞ്ഞു പോകാറായിരുന്നു, അതുകൊണ്ടാണ് പറിച്ചത്. ഇതിന്റെ തൊട്ടപ്പുറത്ത് സാധാരണ മുല്ലപ്പൂവിന്റെ ചെടിയുണ്ട്, പക്ഷെ അതിൽ പൂവൊന്നും ഉണ്ടായിട്ടില്ല. പൂ വിരിയണത്രേ. ഒന്നേ നട്ടിട്ടുള്ളൂ, പക്ഷെ അത് ഇപ്പുറത്തെല്ലാം ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. എല്ലാത്തിലും പൂവും വന്നിട്ടുണ്ട്. ഒന്നിൽ പൂ വരുമ്പോൾ എല്ലാത്തിലും വരും, ഒപ്പരാണ് വരുന്നത്. മഴ കൊള്ളുന്നത് കൊണ്ട് കുറേ പൂവിന്റെ മണമെല്ലാം പോയിട്ടുണ്ട്. മണമുള്ളത് നോക്കിയിട്ട് കുറച്ച് പൂ ഞാൻ പറിച്ച്. സൺഡേ ആയതുകൊണ്ട് മൂവി കാണാൻ പോകുന്നതാണ് ഞങ്ങൾ. ഇതാണ് എന്റെ അനിയത്തി, ഇതെന്റെ ഒരേ ഒരു അനിയത്തി. പല്ലിന് കമ്പിട്ടതിന് ശേഷം ആരെ കണ്ടാലും ഞാൻ പല്ല് കാണിച്ച് ചിരിക്കും, പ്രത്യേകിച്ച് ഇവളടുത്ത്. പിന്നെ കുറച്ച് സമയം ഞാൻ ബസ് കാത്ത് നിന്ന്. ബസ്സൊന്നും ഉണ്ടായിരുന്നില്ല, സൺഡേ ആയിരുന്നതുകൊണ്ട് കുറച്ച് സമയം കാത്തു നിന്ന്. പിന്നെ ഒരു ബസ് വന്നു, വേഗം അതിൽ കയറി. ഒന്നാമത് നമ്മളവിടെ എത്താൻ ലേറ്റായിരുന്നു. ഇവിടെ രണ്ട് ജിറാഫ് ഉണ്ടായിരുന്നേ. ജിറാഫ് എന്ന് വെച്ചാൽ ജിറാഫിന്റെ പ്രതിമ. അതിനെടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണിത്. പക്ഷേ ജിറാഫ് ഒഴികെ ബാക്കിയെല്ലാം ഈ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങൾ തിയേറ്ററിലേക്ക് പോയി. സവിത തിയേറ്ററിലേക്കാണ് ഞങ്ങൾ പോയത്. മൂവിക്ക് ടിക്കറ്റ് എടുത്തപ്പോൾ അവിടുന്ന് ത്രീ ഡി ഗ്ലാസ് തന്നെ. ത്രീ ഡി മൂവി ആയതുകൊണ്ടാണ് തന്നത്. ജുറാസിക് പാർക്ക് എന്ന മൂവിയാണ് നമ്മൾ കാണാൻ വന്നത്. ഏഴാമത്തതോ എട്ടാമത്തതോ അങ്ങനെ ഭാഗമാണ് നമ്മൾ കാണാൻ വന്നത്. ഞങ്ങൾ ബാക്ക് സീറ്റിലാണ് ബുക്ക് ചെയ്തത്. മൂവി തുടങ്ങാൻ കുറച്ചും കൂടി സമയമുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു. ത്രീ ഡി ഗ്ലാസ് ഇട്ടിട്ട് ആദ്യമായിട്ടാണ് മൂവി കാണുന്നത്. ഇൻ്റർവെല്ലായപ്പോൾ ഐസ്ക്രീം വാങ്ങാൻ പോയ ഞങ്ങൾ. ഐസ്ക്രീം തിന്നുന്ന വീഡിയോ കാണിക്കാൻ പോയപ്പോഴത്തേക്കും അവർ ലൈറ്റ് ഓഫ് ആക്കി, അതുകൊണ്ട് വീഡിയോ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കണ്ണാടി ഇട്ടിട്ട് ഐസ്ക്രീം തിന്ന് മൂവി തുടങ്ങിയതുകൊണ്ട്. പുറത്ത് നല്ല മഴയും അകത്ത് എ സിയും പിന്നെ നല്ല തണുത്ത ഐസ്ക്രീം, നല്ല കോമ്പിനേഷൻ ആയിരുന്നു. But ice cream super.
My dream is I die in a shallow sea and am buried quickly by.
Movie കണ്ട് ഇറങ്ങുമ്പോഴത്തേക്കും അഞ്ചര ആയിരുന്നു. അപ്പോഴത്തേക്കും മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ കുടയും പിടിച്ച് നടക്കാൻ തുടങ്ങി. ഒരു ഓട്ടോ കിട്ടിയപ്പോൾ അതിൽ കയറിയിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് വന്നു. ബസ് സ്റ്റാൻഡിൽ നിന്നും കുറച്ച് പോകാനുണ്ട് തിയേറ്ററിലേക്ക്. ബസ് സ്റ്റാൻഡ് എത്തിയപ്പോഴാണ് തൊപ്പി വാങ്ങണമെന്ന് ഓർമ്മ വന്നത്. അതുകൊണ്ട് അവിടെ അടുത്തുള്ള തൊപ്പിക്കടയിൽ കയറി. തൊപ്പിക്ക് മുന്നൂറ് രൂപ ആയതുകൊണ്ട് വാങ്ങിയില്ല. തൊപ്പി വാങ്ങാൻ കയറിയ ഞാൻ ചെരുപ്പിന്റെ വീഡിയോ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. ഇതാണ് എന്റെ ഒരു സൺഡേ. അപ്പോൾ ഓക്കെ, ബായ്.